കഴിക്കൂ കഴിക്കൂ. An apple a day keeps the doctor away എന്നാ പറയുന്നത് ലോക്കി. നല്ലോണം ആപ്പിൾ കഴിച്ചോ. പോരെ പോരെ ഏ പോരെ ആപ്പിള് പോരെ, ഇനി വേണം. നീ ആപ്പിള് തീറ്റിയാ കഴിഞ്ഞു. ആപ്പിള് കഴിഞ്ഞാച്ച്. ഓ അവന് വയ്യ, ആപ്പിള് നിന്ന് വയ്യ, ആപ്പിള് നിന്ന് വയ്യാതായി അല്ലേ? ആപ്പിളൊന്ന് വയ്യാതായി എൻ്റെ മോന്. ഓ എന്ത് കഷ്ടാണ്, ആപ്പിളൊന്ന് വയ്യാതായി അല്ലേ? സങ്കടം വരുന്ന എന്തിനാണ്? ഏ എന്തിനാ സങ്കടം വരുന്നേ? ഏ എന്തിനാ സങ്കടം വരുന്നേ? എന്ത് പറ്റി കുട്ടപ്പനി? ഏ എന്ത് പറ്റി കുട്ടപ്പനി? ഏ ഏ ഇനി ആപ്പിൾ നിന്റെ ഉഷാ കാണിക്കണേ. എന്താണ്? മുടി വെട്ടിക്കണം, മുടി വെട്ടിക്കണം, അമ്മനെ കച്ചില്ലേ? ഉണ്ണിയാരാരിരോ തങ്കമാരാരിരോ എൻ്റെ പിഞ്ചോമന പൂങ്കുരുന്നാരാരിരോ, വന്ന സാഫല്യമേ നീയുറങ്ങോമനെ, വർണ്ണമാൻ പൈതലും സ്വർണ്ണമേഘങ്ങളും സ്വർണ്ണ സന്താനം.
എന്റെ മോൻ ഉറങ്ങിയേട്ടാ. കണ്ണു തുറന്നുറങ്ങുന്ന ജീവി അറിയോ? ലോക്കിയാണ്. കണ്ണു തുറങ്ങി തന്നെ ഉറങ്ങും. ടിങ്കിടി ടിങ്കിടി ടിങ്കു. അമ്മനെ കാഴ്ച ഞാൻ പോട്ടപ്പാ. പോവില്ല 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 പോവില്ല. എന്താണ് മടി കിടക്കണ്ട, നീ വലിയ കുഞ്ഞായി. മടി കിടക്കണ്ട, മടി കിടക്കണ്ട. മടി മടി കിടന്നോ, മടി കിടന്നോ, മടി കിടന്നോ. നീ ചെറിയ കുഞ്ഞാണ്, എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല. എന്താണ് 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 കൊപ്പിക്ക് ഞാനിപ്പോ നിന്നെ നിന്നെ കുളിക്ക. അമ്മനെ കൈ കച്ചല്ലേ? കൈ കടിച്ച് നക്കിയ പോടാ. കൈ കടിച്ച് കയ്യിലെ വേദന. കൈ കടിച്ച് നക്കിയാ പോടാ. എന്റെ പല്ലിനെ മോടിച്ചോണ്ടടാ. എടാ ഞാൻ പട്ടിക്കുഞ്ഞല്ല. എന്റെ കൈ കടിക്കുന്നേ? എന്നെ മാന്തനല്ലേ? മാന്ത മാന്ത മതി. എന്നാ വേണ്ടത്? മാന്ത. നമുക്കേ ലോക്കി, നമുക്കേ നമുക്കേ സീതാന്റെ അടുത്ത് പോയാലോ? ഏ സീതാന്റെ വരുന്ന നോക്ക് നോക്കിയേ. നമുക്ക് എങ്ങോട്ടും പോണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാട്ടാ. നമുക്ക് എങ്ങോട്ട് പോണ്ടടാ. ഏ അത് മടി കിടക്കണ എപ്പോഴും. മടി കിടക്കണം. ഞാനിങ്ങനെ ചൊറിഞ്ഞു കൊടുക്കണം. എനിക്ക് ചൊറിയാ, എനിക്ക് ഇതിന്റെ പണി ചൊറിയ. എനിക്ക് എന്തെങ്കിലും പണിയുണ്ട്. തുണി കഴുകാനുണ്ട്, അമ്മക്ക് തുണി മടക്കി വെക്കാനുണ്ട്. ദേ എനിക്ക് അവിടെ അവിടെ കിടന്നോ കേട്ടാ. ചൊറിയ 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 ചൊറിയ. നല്ല സുഖം ചൊറിയുമ്പോ അല്ലേ? ആഹാ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവ്, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവ്. എന്തെന്നാ കാണിച്ചു കൂട്ടുന്നേ? നക്കാതെ. സീതന്റെ ഇവിടെ ഏ സീതന്റെ പോട്ടെ. ഇല്ല, പോന്നില്ല. സീതാന്റെ ഇല്ല, വിളി, സീതന്നെ വിളിക്കൂല, സീതന്നെ വിളിക്കൂല. ആന്റെ കയ്യിൽ ഫോൺ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വെച്ചില്ല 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 വെച്ചില്ല, ഇല്ല ഇല്ല, പോവില്ല. നീ എങ്ങനെ കാണുന്ന നോക്കിയത്? നിന്റെ കണ്ണ് ഭയങ്കര കണ്ണാന്നല്ല. നീ എങ്ങനെ കാണുന്നത്? ഏ നിന്റെ കണ്ണ് ഭയങ്കര കണ്ണാന്നല്ല. കള്ള.
ഇപ്പൊ പേര് വേണ്ട, അല്ലെങ്കിൽ സീതാന്റെ വിളിക്കട്ടെ. ഇപ്പൊ സീതാന്റെ വിളിക്കട്ടെ, കൈ പൊക്കി ചെവിയിലൊക്കെ വെച്ചാ മതി. ഇല്ല ഇല്ല, സീതാന്റെ വിളിക്കൂല. എന്റെ മോനെ വിട്ട് ഞാൻ അങ്ങോട്ട് പോകൂല. സീതാന്റെ പൊട്ടിയാണ്, പോണ്ടാട്ടാ. അവക്ക് മറ്റേ കണ്ടിട്ട് നോക്കുക, ഇടം കണ്ടിട്ട് നോക്കുക. എടാ കടിക്കില്ല, ഞാൻ വിളിക്കൂല, ഈ കണ്ണ് വിളിക്കൂല. വിച്ചുല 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 വിളിക്കൂല വിളിക്കൂല. വിളിക്കൂല വിളിക്കൂല. എന്നെ മോനെ ഞാൻ വിളിക്കൂല, എന്നെ വിളിക്കൂല. സീതാന്റെ ഞാൻ വിളിക്കേ ഇല്ല. ഞാൻ ശ്രദ്ധിച്ച് കിടക്കണേ, ഞാൻ കൈ വെക്കും നോക്കിക്കൊണ്ട്. എന്താണ് നിനക്ക് അവന്റെ മണം? നിന്റെ മണം എവിടെ കിട്ടുന്നില്ല അവന്? നിന്റെ മണം നീ ഗേറ്റ് തുറക്കുന്ന മണം കിട്ടുന്നവര്. വാ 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 പോയി വാ പോ പോയി വാ. ഞാൻ സീതാന്റെ എന്നാ വാ വിളിക്ക്. ഞാൻ സീതാന്റെ വിളിക്കും. ആ സീതാന്റെ, ആ സീതാന്റെ ഇല്ല, സീതാന്റെ ഇല്ല, ഇല്ല. കടിക്കില്ല മന. തടവിക്കൊണ്ടിരിക്കണം. നമ്മളയാളെ കുളി കൊടുത്താക്കിയാലോ?
എന്താണ്? ബാ. എന്ത് ലോക്കി? No no no. ലോക്കിന്റെ ലോക്കിന്റെ മുടി എടുത്തട്ടെ. ലോക്കിന്റെ തല കാണിച്ചേ, തല കാണിച്ചേ. ബാ ബാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, വാ. എന്താ ഞാൻ പൊടി ഊതി കളഞ്ഞാടാ. വാ, അമ്മ എടുത്തോ, വാ വാ. ഓടി വാ, ഓടി വാ കാറ്റേ, ആടി വാ കാറ്റേ, പാടി വാ കാറ്റേ. ആ, ഇരുന്നോ ഇരുന്നോ, എന്റെ മടി തന്നെ ഇരിക്കണം. ആയിരം പൂക്കൾ നുള്ളി വാ പൊന്നു. ഓ, എന്റെ പൊന്നക്കല്ല എന്റെ മുഖത്ത്. അവിടെ ഇരിക്ക്. പൊന്നു ഞാലാടും മൺ. അമ്മനെ കടിക്കില്ലേ? പൊന്നു ഞാലാടും മന്ദോരം. ഉം, ഉം. ഉം, ഉം. ഉം.